ഇന്ത്യയുടെ വ്യോമമിത്ര അത് സജ്ജമായിരിക്കുന്നു.
അതെ,
അതും ഗഗൻയാൻ ദൗത്യത്തിനാണ്. ആളില്ലാത്ത ഒരു ദൗത്യമാണ് നമ്മൾ ഏർപ്പാടാക്കുന്നത്.
ആളില്ലാത്ത ബഹിരാകാശ ദൗത്യം.
പക്ഷെ ദൗത്യം ഒരുപക്ഷെ അത്രയൊക്കെ ഒരു എന്താ പറയാ, അത്രത്തോളം ഒരു കാര്യമൊക്കെ ചെയ്യാനായിട്ട് ഇന്ത്യ വളർന്നു എന്നുള്ളൊരു സംശയമൊക്കെ എല്ലാവർക്കും ഉണ്ടാവും.
അതെ, ഉണ്ടാവും ഉണ്ടാവും.
പലരും അവിടെ ഇവിടെയൊക്കെ സ്തംഭിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇന്ത്യ ഈ ഒരു ആളില്ലാ ബഹിരാകാശ ദൗത്യവുമായിട്ട് രംഗത്തേക്ക് വരുന്നത്.
അതെ, വന്നിരിക്കുന്നത്.
എന്താണ് അതിന്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ?
ഈ പ്രജിത, ഈ നമ്മൾ ഇന്ത്യയുടെ ഗവേഷണ സംഘടനയായ ഇന്ത്യയുടെ ഗവേഷണ സംഘടന ബഹിരാകാശ ദൗത്യങ്ങളുടെ മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്ന ISR ISRO.
ഉം.
ISRO 1969-ലാണ് നമ്മുടെ മഹാനായ ശാസ്ത്രജ്ഞൻ ഡോക്ടർ വിക്രം സാരാഭായിയുടെ നേതൃത്വത്തിൽ സ്ഥാപിക്കപ്പെടുന്നത്.
ഉം.
അപ്പോൾ അതിനുശേഷം നമുക്കറിയാമല്ലോ അതിൻ്റെ ഒരു ചരിത്രവും അതിൽ പ്രവർത്തിച്ചിരുന്ന മഹാന്മാരായിട്ടുള്ള ആളുകളെക്കുറിച്ചൊക്കെ നമുക്കറിയാം. ഈ ഇസ്രോയുടെ ഏറ്റവും വലിയ ദൗത്യം എന്ന് പറയുന്നത് അവരാദ്യത്തെ റോക്കറ്റ് നിർമ്മാണം മുതൽ അങ്ങോട്ട് പോയാൽ ആ ചന്ദ്രയാൻ നമുക്കറിയാം.
ഉം.
ചന്ദ്രൻ്റെ പ്രതലത്തിൽ ഒരാൾക്കും ഇറങ്ങാൻ പറ്റാത്ത പോളിൽ വന്നിട്ട് നമ്മുടെ ദൗത്യം വളരെ വിജയകരമായി നടപ്പാക്കുകയും ഒരു ഹോളിവുഡ് സിനിമയെ ഉണ്ടാക്കുന്നതിനേക്കാൾ ചെലവ് കുറഞ്ഞ രീതിയിലാണ് അങ്ങനെയാണ് ചെയ്തതെന്നുള്ളതാണ്.
ഉം. അതെ, ചെലവ് കുറഞ്ഞ രീതി. അതെ.
ലോകത്തെ അമ്പരപ്പിച്ചു നമ്മൾ ചന്ദ്രയാൻ്റെ ഒരു നിർമ്മാണവും യാത്രയും അവിടെ ലാൻഡിങ്ങും ആ ഒരു വലിയ ഒരു ചരിത്രപരമായ എപ്പിസോഡാണത്.
ഉം.
അത് കഴിഞ്ഞിട്ട് നമ്മൾ മംഗളയാൻ നടത്തി, ചൊവ്വ ദൗത്യം വളരെ വിജയകരമായിട്ട് നമുക്കത് സാധിച്ചു.
ഉം.
ലോകത്തെ മുഴുവൻ അമ്പരപ്പിച്ചു. എല്ലാ ബഹിരാകാശ ഏജൻസികളും നമ്മുടെ കയ്യിൽ നിന്നും ഇത്തരത്തിലുള്ള പിന്നെ പല ഉപകരണങ്ങളും പല സാങ്കേതിക വിവരങ്ങളും കൈമാറാനുള്ള ധാരണകളായി പല രാജ്യങ്ങളും അതിൽ നമ്മുടെ സഹായം തേടുന്നുണ്ട്. അത് ഇന്ത്യയുടെ ഒരു സാങ്കേതിക രംഗത്ത് വലിയ കുതിച്ചു വരവാണ് അത് സമ്മാനിച്ചത്.
ഉം. അതെ.
അതിനുശേഷം ഏറ്റവും ഒടുവിലാണ് ഗഗൻയാൻ എന്ന പദ്ധതി. ഗഗൻയാൻ എന്ന പദ്ധതി എന്താണ്? നമ്മൾ ഗഗൻയാൻ പദ്ധതി എന്ന് പറയുന്നത് ഇന്ത്യയുടെ ആദ്യ മനുഷ്യരഹിത യാത്ര, ബഹിരാകാശ യാത്രയാണ്.
ഉം.
അപ്പം നമ്മളെ ആളുകളെ, നമ്മുടെ ബഹിരാകാശ യാത്രികരെ സുരക്ഷിതമായിട്ട് ആ ബഹിരാകാശത്ത് കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരിക. 400 കിലോമീറ്റർ ഉയരത്തിലാണ് കേട്ടോ.
ഉം.
ഭൂമിയിൽ 400 കിലോമീറ്റർ ഉയരത്തിൽ 3 പേരടങ്ങുന്ന, മൂന്ന് നമ്മളെ സൈന്യത്തിൽ നിന്നുള്ള വ്യോമ സൈന്യത്തിൽ നിന്നുള്ള വ്യോമസേനയിൽ നിന്നുള്ള 3 മിടുക്കരായിട്ടുള്ള, നമുക്ക് അവരുടെയൊക്കെ പേരുകൾ അറിയാം.
ഉം.
ആ 3 മിടുക്കരായിട്ടുള്ള യാത്രികർക്ക് പരിശീലനം നിരന്തരമായി നൽകിക്കൊണ്ടിരിക്കുന്നു. അവരെ അതിന് സജ്ജരാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ഈ 400 കിലോമീറ്റർ മുകളിലേക്ക് അവർ ബഹിരാകാശത്തേക്കുള്ള യാത്ര ആരംഭിക്കുമ്പോൾ ഈ യാത്രയിൽ എന്തൊക്കെ തടസ്സങ്ങളാണ് നമുക്ക് നേരിടേണ്ടി വരിക, ആ യാത്രയിൽ ഈ പേടകത്തിൽ, ഈ ബഹിരാകാശ പേടകത്തിൽ ഉള്ള യാത്രികർക്ക് അവരുടെ മാനസികവും ശാരീരികവുമായ വ്യത്യാസങ്ങൾ എന്തെല്ലാം ഉണ്ടാവുക, ജലത്തിൻ്റെ സാന്നിധ്യം എങ്ങനെയായിരിക്കും, മറ്റു കാര്യങ്ങളോടുള്ള പ്രതികരണം എങ്ങനെയായിരിക്കും തുടങ്ങിയ മുഴുവൻ കാര്യങ്ങളും പഠിക്കാനായിട്ടാണ് നമ്മൾ ഈ വ്യോമമിത്ര മനുഷ്യരഹിത ഈ റോബോട്ടിനെ നമ്മൾ നിർമ്മിച്ചത്.
ഉം. അതെ. ഉം.
ഇതിൻ്റെ നിർമ്മാണവും രൂപകൽപ്പനയും ഇതിനൊരു ആത്മമിത്ര ബഹിരാകാശ സുഹൃത്ത് എന്നാണ് ഈ ആത്മമിത്ര എന്നുള്ള ഒരു വ്യോമമിത്ര, വ്യോമമിത്ര എന്നുള്ള ഈ പ്രയോഗം തന്നെ ബഹിരാകാശ സുഹൃത്ത് എന്നാണ് അതിൻ്റെ മലയാള വേർഡെന്ന് പറയുന്നത്.
ആ. വ്യോമമിത്ര. ആകാശ സുഹൃത്ത്. അർത്ഥം.
വളരെ ആലങ്കാരികമായിട്ടുള്ള ഭംഗിയുള്ള ഒരു പേര് കൂടിയാണത്. അതിൻ്റെ നിർമ്മാണവും രൂപകൽപ്പനയും എങ്ങനെയാണ് എന്ന് നോക്കുമ്പോൾ മികച്ച ഉദാഹരണമാണ് അതിൻ്റെ അത്യാധുനിക സാങ്കേതിക വിദ്യയുടെയൊക്കെ മികച്ച ഉദാഹരണമാണ്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. അത് രൂപകൽപ്പനയും നിർമ്മാണവും പൂർത്തിയാക്കിയത് ഭുവനേശ്വറിലെ സെൻട്രൽ ടൂൾസ് ആൻഡ് ട്രെയിനിങ് സെൻ്ററാണ്.
ഉം.
CTTC എന്നാണ് അതിൻ്റെ പേര്. ഈ ദൗത്യം ഏകദേശം 2 വർഷം മുമ്പാണ് ഇസ്രോ ഇത് ആരംഭിച്ചത്.
ഉം.
നമ്മൾ ഈ പരിപാടികളൊക്കെ പെട്ടെന്ന് തുടങ്ങും, പെട്ടെന്ന് അവസാനിക്കും.
ഉം.
വളരെ പ്ലാൻഡാണ്, വളരെ പ്ലാൻഡാണ്.
അതെ.
മറ്റു രാജ്യങ്ങളൊക്കെ ഒരുപാട് വർഷമെടുത്തിട്ട് ഇത് ചെയ്യുമ്പോൾ നമ്മൾക്ക് വളരെ സിമ്പിളായിട്ടും, സിമ്പിളല്ല കാര്യങ്ങൾ, അത്ര ജാവ അത്ര സിമ്പിളല്ല സാറേ,
അതെ. പക്ഷെ അതെ, അപ്പുറത്ത് ചെയ്യുന്നതിനേക്കാൾ വളരെ കാര്യക്ഷമമായി വേഗത്തിൽ.
വളരെ വേഗത്തിൽ കാര്യക്ഷമമായി സമയം കുറവോടുകൂടി കാര്യക്ഷമമായി ചെലവ് കുറവായി ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ അതിൻ്റെ CTTCയുടെ ജനറൽ മാനേജർ L Rajasekhar ഇതിനെക്കുറിച്ച് വിശദീകരിച്ച് അനുസരിച്ച് റോബോട്ടിൻ്റെ മുഴുവൻ ഘടകങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിച്ചത് സാങ്കേതികവിദ്യ അഡിറ്റീവ് ടെക്നോളജിയാണ്, 3D printing.
ഉം, ഉം.
3D printing നമുക്കറിയാം, ഓരോ വസ്തുക്കളെ പുതിയ ആധുനിക ബിൽഡിംഗ് രംഗത്തൊക്കെ വലിയ വീടുകളൊക്കെ നിർമ്മിക്കാൻ, വലിയ കൺസ്ട്രക്ഷൻ നടത്താനൊക്കെ 3D printing ഉപയോഗിക്കുന്നുണ്ട്.
ഉം.
അതായത് 3D എന്ന് വെച്ചാൽ നമ്മളൊരു ഇമേജിനെ നമ്മൾ നേരെ ഒരു കമ്പ്യൂട്ടർ ഇമേജിനെ നിർമ്മിച്ചിട്ട് അതിനെ കൊടുത്തു കഴിഞ്ഞാൽ, കമ്പ്യൂട്ടറിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ, 3D പ്രിൻ്ററിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അടരുകളായി ചെറിയ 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 പിന്നെ അടരുകളായിട്ട് നിർമ്മിക്കുകയാണ്.
ഉം. ഉം. ഉം.
അത് നിർമ്മിച്ചിട്ട് കഷ്ണങ്ങളായി നിർമ്മിച്ച് അത് മൈക്രോ ലെവലിലുള്ളതായിരിക്കും അത് അടരുകൾ എന്ന് പറയുന്നത്.
ഉം. ഉം. ഓ.
ആ ലെയറുകൾ അടുക്കി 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 വെച്ചിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആയുധങ്ങൾ നിർമ്മിക്കാൻ 3D printing ഉപയോഗിക്കുന്നുണ്ട്.
ഓ.
സമസ്ത മേഖലകളിലും 3D printing നൂതനമായ മാർഗത്തിന് വേണ്ടി നമ്മുടെ എഞ്ചിനീയർമാർ, 40-ലധികം എഞ്ചിനീയർമാർ ഇങ്ങനെ 4 മാസമെടുത്താണ് ഈ റോബോട്ടിൻ്റെ ഭാഗങ്ങൾ ഉണ്ടാക്കിയത്.
ഓ.
എന്ന് വെച്ചാൽ 40-ലധികം എഞ്ചിനീയർമാർ അടരുകളായി 3D പ്രിന്റിങ്ങിൻ്റെ സഹായത്തോടെ 4 മാസമെടുത്താണ് നമ്മളിന്ന് കാണുന്ന ഈ റോബോട്ടിനെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം അതീവ കൃത്യതയോടെയാണ് ഈ റോബോട്ടിൻ്റെ ഓരോ ഭാഗങ്ങളും നിർമ്മിച്ചിരിക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നു. വ്യോമമിത്രയുടെ ഓരോ ഭാഗവും അതീവ കൃത്യതയോടെ നിർമ്മിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൻ്റെ ഒരു തെളിവായിട്ട് ആദ്യത്തെ പ്രോട്ടോടൈപ്പ് വിജയകരമായി.
ഉം.
അത് ഗഗൻയാൻ 2ഉം ഗഗൻയാൻ 3ഉം ഇനി വരാൻ പോകുന്ന മിഷനുകൾ ഇവിടം കൊണ്ട് നിർത്താൻ പോകുന്നില്ല.
ഓ. ഉം.
ഗഗൻയാൻ 1, 2, 2, 3 വരാൻ പോകുന്നു.
ഉം.
അപ്പൊ അതിൽ ആ മിഷനുകൾക്ക് ഇസ്രോയിൽ നിന്ന് 2 ഓർഡറുകൾ കൂടി ഈ നമ്മുടെ CTTCക്ക് ലഭിച്ചിട്ടുണ്ട്.
ഉം.
ഈ ഏജൻസിക്ക് ഇസ്രോ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ഇസ്രോയുടെ വിശ്വസ്തമായ ഏജൻസിയായിട്ട് ഇതിൽ മാറിയിരിക്കുന്നു. ഇത് ഇന്ത്യൻ നിർമ്മാണ മേഖലയിൽ വലിയ നേട്ടമാണെന്ന് അദ്ദേഹം പറയുന്നു, രാജശേഖർ പറയുന്നു.
ഉം.
വലിയ നേട്ടമാണ്, വലിയ മൂവ്മെന്റ് ഉണ്ടാവുമെന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ, വ്യോമമിത്രയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ എന്താ വെച്ചാൽ മനുഷ്യന് മുമ്പേയുള്ള ഒരു പരീക്ഷണം എന്നാണ്.
ഉം.
നമുക്ക് മുന്നേയുള്ള ഒരു പരീക്ഷണം. മനുഷ്യനെ ബഹിരാകാശത്തേക്ക് അയക്കുമ്പോൾ അവർക്ക് നേരിടേണ്ടി വരുന്ന വെല്ലുവിളികൾ മുൻകൂട്ടി മനസ്സിലാക്കുക എന്നതാണ് വ്യോമമിത്രയുടെ പ്രധാനപ്പെട്ട ദൗത്യം. പല വെല്ലുവിളികളുണ്ടാവും ആ ബഹിരാകാശത്തേക്ക് പോകുമ്പോൾ അവിടെ എന്തൊക്കെയാണ് സംഭവിക്കുക മുൻകൂട്ടി അറിയാൻ, അതാണ് പ്രധാന ദൗത്യം.
മുൻകൂട്ടി അറിയാം.
മനുഷ്യൻ ഇൻവോൾവ് ചെയ്യാതെ തന്നെ പരീക്ഷണങ്ങൾ നടത്താനും ഡാറ്റകൾ ശേഖരിക്കാനും റോബോട്ടിന് കഴിയും. വ്യോമമിത്ര ശേഖരിക്കുന്ന പ്രധാനപ്പെട്ട വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാം. ഇങ്ങനെ ശേഖരിക്കുന്ന വിവരങ്ങൾ പാരിസ്ഥിതിക ഡാറ്റ, ബഹിരാകാശ പേടകത്തിനകത്തെ താപനില മനസ്സിലാക്കാൻ പറ്റും, അതിൻ്റെ ഈർപ്പം മനസ്സിലാക്കുക, ജലത്തിൻ്റെ സാന്നിധ്യം. നമുക്ക് ഈ ബഹിരാകാശത്തെ ജലത്തിൻ്റെ സാന്നിധ്യം നമ്മൾ എന്നും എക്കാലത്തും അനന്തമജ്ഞാതമായി കിടക്കുന്ന ഈ ഈ ഈ ലോകത്തിനെ നമ്മൾ പോയി നോക്കിക്കൊണ്ടിരിക്കുക. നമുക്ക് ജലമാണ് നമ്മൾ ആദ്യം അവിടെ ജീവന്റെ സാന്നിധ്യമുണ്ടോ എന്നറിയാനാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കുന്ന വിവരങ്ങൾ നമുക്ക് അവർ തരും എന്നാണ്. പിന്നീട് പേടകത്തിൻ്റെ വിറയലുണ്ട്, വിറയൽ, വൈബ്രേഷൻ. ഈ പേടകം പിന്നെ അതിൻ്റെ ആക്സിലറേഷൻ, അത് ത്വരിതപ്പെടുത്തി പോവുക എന്നുള്ളതാണ്. നമുക്ക് ഈ ഭൂമിയിൽ നിന്നും ബഹിരാകാശ പേടകങ്ങൾ മിക്കവാറും പോകുമ്പോൾ അത് ഭൂമിയിൽ നിന്നല്ല ജീവിതത്തിലായാലും ഒരു ഓർബിറ്റിൽ നിന്നും മറ്റൊരു ഓർബിറ്റിലേക്ക് കടക്കുമ്പോഴുണ്ടാകുന്ന ഘർഷണമുണ്ട് ഭൂമിയുമായിട്ട്. നമ്മൾ ഈ ഫ്ലൈറ്റിലൊക്കെ പോകുമ്പോൾ നമ്മൾ പരിചിതം മനസ്സിലാക്കിയിട്ടുണ്ടാവും, ഫ്ലൈറ്റ് ഉയരുമ്പോൾ ആദ്യം ഉണ്ടാകുന്ന ഒരു വൈബ്രേഷൻ ഉണ്ട്. കാരണം ഈ ഭൂമിയുടെ ആകർഷണ പരിധിയെ ലംഘിച്ചുകൊണ്ട് ഇത് മുന്നോട്ട് പോവുകയാണ്. ആ ഘർഷണത്തിനെ തകർത്തുകൊണ്ട് ഇത് മുന്നോട്ട് പോകുമ്പോൾ അത് പോയിട്ട് പിന്നെ മുകളിൽ ചെന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വിറച്ചിട്ട് പിന്നെ നിശബ്ദമായി പറക്കും. പിന്നെ വൈബ്രേഷനൊക്കെ വളരെ കുറവായിരിക്കും. പിന്നെ എയർ പോക്കറ്റ്സിലൊക്കെ വീഴുമ്പോഴായിരിക്കും വൈബ്രേഷൻ ഉണ്ടാവുക. അപ്പോൾ ഇത് ബഹിരാകാശ ദൗത്യത്തെ സംബന്ധിച്ച് ഇത് വലിയ വൈബ്രേഷൻ ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ വൈബ്രേഷനുകളൊക്കെ പരിഹരിക്കുക, അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുക, മറ്റ് ഭൗതിക ഡാറ്റകൾ നൽകുകയൊക്കെയാണ്. ജീവശാസ്ത്രപരമായ ഡാറ്റ അനുകരണമുണ്ട്. മനുഷ്യൻ ബഹിരാകാശത്ത് ഉണ്ടാകുമ്പോൾ ശരീരത്തിൽ ഉണ്ടാകുന്ന പ്രതികരണങ്ങളെ ഈ റോബോട്ട്, ഈ പിന്നെ മിത്രം പരിശോധിക്കുകയും വിവരങ്ങൾ നൽകുകയും മനുഷ്യനെ അനുകരിക്കാൻ വ്യോമമിത്രം ശ്രമിക്കുകയും ചെയ്യുന്നതാണ്. നമ്മളെ അനുകരിച്ചുകൊണ്ട് നമ്മൾ എങ്ങനെയാണ് പെരുമാറുന്നത് അതേപോലെ പിന്നീട് നമ്മളെ സഹയാത്രികനായിട്ട്, അവിടെയാണ് സഹയാത്രികൻ എന്ന് പറഞ്ഞത്. പിന്നീട് മനുഷ്യൻ പോകുമ്പോൾ ഇവൻ കൂടെ ഉണ്ടാവും കേട്ടോ, നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഇവൻ പരിഹരിക്കും. അത് പറയുന്നുണ്ട്. ഈ ഡാറ്റകളെല്ലാം തന്നെ മനുഷ്യനെ ഉൾപ്പെടുത്തിയുള്ള ഫൈനൽ ഗഗനയാൻ മിഷൻ സുരക്ഷിതമാക്കാൻ പര്യാപ്തമാണ്. ഒരു പടി കൂടെ മുന്നോട്ട് പോയി ഹ്യൂമനോയിഡിന്റെ സാങ്കേതികവിദ്യ, വ്യോമമിത്ര ഒരു സാധാരണ റോബോട്ടല്ല, അതിന് സംസാരശേഷിയുമുണ്ട്. അത് നമ്മളോട് സംസാരിക്കും. അവിടെ അനന്തമായി ഈ ലോകത്ത് ബഹിരാകാശത്തിരുന്നിട്ട് നമ്മുടെ ഈ സുഹൃത്തുക്കൾ മൂന്ന് പേരും കൂടെ ഇങ്ങനെ ഇരുന്ന് പരസ്പരം തമാശ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഈ വ്യോമമിത്ര ഇടയ്ക്ക് അവൻ്റെ ജോക്കൊക്കെ പറഞ്ഞ് അവൻ അതിനിടയ്ക്ക് സ്ഥിതിവിവരക്കണക്കൊക്കെ നമുക്ക് പകർന്നു തന്നുകൊണ്ട് നമ്മളെ മനുഷ്യനെ പോലെ ബിഹേവ് ചെയ്തുകൊണ്ട് ഈ യാത്ര സുഗമമാക്കാൻ സഹായിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും റോബോട്ട് സിസ്റ്റങ്ങൾക്ക് കൺട്രോൾ, ഈ സിസ്റ്റങ്ങൾക്കും കൺട്രോൾ യൂണിറ്റുകൾക്കും ഇടയിലുള്ള ഒരു പാലമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ബ്രിഡ്ജാണ്.
നമ്മുടെ ബഹിരാകാശത്തിനും നമ്മുടെ കൺട്രോൾ സിസ്റ്റത്തിനും ഇടയിലുള്ള ഈ യാത്രാ പഥത്തിനിടയിലുള്ള ഒരു പാലമായിട്ട് ഈ വ്യോമമിത്ര പ്രവർത്തിക്കുന്നു എന്നിടത്താണ് ഈ വ്യോമമിത്രയുടെ പ്രാധാന്യം നമുക്ക് മനസ്സിലാവുന്നത്. വ്യോമമിത്ര ഇന്ത്യയുടെ ബഹിരാകാശ യാത്രയ്ക്ക് വഴി തുറക്കുന്ന ഒരു പാലമായി മാറുമ്പോൾ ഇസ്രോ, ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതികളുടെ മസ്തിഷ്കമായ ഇസ്രോ വലിയ ഒരു നേട്ടത്തിലേക്ക് കടക്കുന്നത്. നമ്മുടെ ഈ യാനം, ഈ യാത്ര, ഈ മഹായാത്ര വലിയ വിജയമായിട്ട് നാസയ്ക്കൊക്കെ വലിയ നേട്ടമുണ്ടാക്കാൻ പോകുന്ന കാര്യമാണിത്, അല്ലേ?
അതെ അതെ.
നാസയ്ക്ക് അമ്പരന്നിരിക്കുക. അവിടെ ട്രംപിന്റെ താരിഫ് നയങ്ങളൊക്കെ കാരണം കൊടുക്കാൻ ശമ്പളമില്ലാതെ നാസയ്ക്ക് അടച്ചുപൂട്ടി നിൽക്കുമ്പോൾ ഊർജ്ജസ്വലമായി ഇവിടെ ഇരുന്നുകൊണ്ട് ഇസ്രോ പോലുള്ള വലിയ ഏജൻസി ബഹിരാകാശത്തേക്ക് തങ്ങളുടെ ഭാരതത്തിന് മുന്നിൽ ചിറക് വിരിച്ച് അനന്ത വിശാലതയിലേക്ക് നമ്മൾ പറന്നുയർന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.